Eswar Malpe നിമിഷങ്ങൾ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ആ eswar malpe ആരാണെന്ന് നമുക്കൊന്നറിയണം. ഇവൻ ആരടാ? ഇവനാണ് പുലി. നമ്മൾ ശരിക്കും കണ്ട ഞാഞ്ഞൂലുകളെയും അലബലാദികളെയൊക്കെ നമ്മൾ പുലി പുലി എന്ന് പറയും, പുലി, ചിങ്കം, മാങ്ങാത്തൊലി എന്നൊക്കെ. പക്ഷെ ഇവനാണ് പുലി. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആറ് ദിവസമായിട്ട് നമ്മളുടെ നേവിയുടെ team, diving team, scuba team എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ മേളിൽ കൂടെ ബോട്ട് ഓടിച്ച് കളിക്കുന്നത്. ആ നദിയിൽ അങ്ങോളം ഇങ്ങോളം ബോട്ട് ഓടിച്ച് കളിച്ച് മാധ്യമങ്ങളിൽ ഇടം നേടിയതല്ലാതെ നമ്മുടെ നേവി ടീമിന് ചങ്കുറപ്പില്ല എടുത്തു ചാടാൻ. അത് നമ്മുടെ സംവിധാനത്തിന്റെ കുഴപ്പമാണ്. പക്ഷേ ചങ്കുറപ്പുള്ള ഒരുത്തൻ അവൻ വന്നപ്പം അവനിപ്പം നാല് പ്രാവശ്യം ഡൈവ് ചെയ്ത് കഴിഞ്ഞ് ആ നദിയിൽ ആറ് പോയിന്റ് എട്ട് നോട്ട് ഒഴുക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് പേടിച്ച് ഭയന്ന് മാറി നിന്ന ആ നദിയിലേക്കാണ് ലവൻ eswar malpe കുതിച്ചു ചാടിയത്. അവനിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മൾ മുഴുവൻ മലയാളികൾക്ക്, നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും പ്രതീക്ഷയുണ്ട്. അവനാണ് പുലി. അവൻ നമ്മുടെ അർജുനെ തേടിയെത്തും. അവൻ അവനാണ് പരിഹാരം. സംവിധാനത്തിന്റെ മേല മേലാ പണിഞ്ഞ് തോളെ കുറെ സ്റ്റാറും പൂവും ഒക്കെ വാരി വെച്ചുകൊണ്ടോ കുറെ പദവികൾ അലങ്കരിച്ചത് കൊണ്ടോ ഒന്നും ഒരുത്തനും പുലിയാകില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് നമ്മുടെ eswar malpe. ഇതേവരെ അവിടെ നടന്നിട്ടുള്ള ഒരു സന്നാഹങ്ങളിലും എനിക്കത്ര വിശ്വാസം പോരാതിരുന്നാണ്. പക്ഷേ ഇവൻ ഇവൻ വന്നവിടെ കുതിച്ചു ചാടിയപ്പം ഇവനിലാണ് മുഴുവൻ പ്രതീക്ഷയും. എനിക്കെന്നല്ല, നമ്മൾ മുഴുവൻ മലയാളികൾക്കും നമ്മുടെ അർജുന്റെ കുടുംബത്തിന് പോലും അവനിലാണ് പ്രതീക്ഷ. അവനിൽ പ്രതീക്ഷ അർപ്പിക്കാം. അവൻ പുലിയാണ്. ഞാനൊരു കഥ പറയാം. ഇതേ തന്നെ ഈശ്വരനെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏകദേശം എൺപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഞങ്ങൾ യു പിയിലെ ഹരിദ്വാറിനടുത്തുള്ള ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്ന സമയത്ത്, അന്ന് ഹരിദ്വാറിലുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തിൽ അഥവാ മലവെള്ളപ്പാച്ചിലിൽ, മലവെള്ളപ്പാച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഉരുൾ പൊട്ടിയ സ്റ്റേജൊന്നുമല്ല, അതിൻ്റെയൊക്കെ ഒരു അൻപത് മടങ്ങ് ശക്തിയിൽ മല, കാട്, വനം എല്ലാം കൂടെ ഇന്നത്തെ ഉത്തരാഖണ്ഡാണെന്ന് ഓർക്കണം, മൊത്തത്തിൽ ഒലിച്ചു വന്ന് അവിടുത്തെ ഒരു റെയിൽവേ ലൈൻ കംപ്ലീറ്റ് ആയിട്ട് ബ്രിഡ്ജ് സഹിതം പറന്നുപോയ സമയത്ത് വെളുപ്പിനെ രണ്ട് മണിക്ക് വന്ന ഒരു ട്രെയിൻ, ആ ട്രെയിനിന്റെ പത്തൊൻപത് ബോഗികൾ ഒലിച്ചുപോയി. ഒലിച്ചു പോയപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് അന്ന് അവിടെ എത്തേണ്ടി വന്നത് പട്ടാളത്തിനാണ്, ഞങ്ങളുടെ പട്ടാളത്തിന്. ഞങ്ങളവിടെ പ്രസന്റ് ആയിരുന്നു. ഞങ്ങളുടെ പട്ടാളം രക്ഷാപ്രവർത്തനത്തിന് അവിടെ എത്തിയ സമയത്ത് ഒരൊറ്റ മനുഷ്യൻ പോലും നീന്തലറിയാവുന്നവനും ചങ്കുറപ്പുള്ളവനും ഇല്ലായിരുന്നു എന്നുള്ളത് എൻ്റെ പട്ടാളത്തിനെ പറ്റി ഞാൻ തന്നെ പറയേണ്ടി വരും. എൻ്റെ നല്ല നല്ല പ്രായത്തിൽ പത്തൊൻപത് ഇരുപത് വയസ്സിൽ ബെറ്റ് വെച്ച് അഹങ്കാരം മൂത്ത് കൊച്ചിയിലെ കപ്പൽച്ചാലിൽ ചാടി ആയിരം രൂപ വീതം പറ്റിയ ആ ചങ്കുറപ്പുമായിട്ടാണ് ഞാൻ അന്ന് അന്ന് ആ നദിയിൽ ചാടിയത്. അരയിൽ കെട്ടിയ വടവുമായിട്ട്. ആ വടവുമായി ചാടിയ ഞാൻ ഒരുപാട് ബോഗികളിൽ കൊണ്ടുചെന്ന് കൊളുത്തിട്ട് കൊടുത്തു. കരയിൽ നിന്നവർ ബോഗികൾ വലിച്ചു കയറ്റി. ഇത്രയും മാത്രമേ പറയാവൂ, ബാക്കി ഒക്കെ ഒഫീഷ്യൽ രേഖകളാണ്. പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പലരും പല ചോദ്യങ്ങളും പിന്നെ ഉന്നയിക്കും. അതുകൊണ്ട് തൽക്കാലം സാമ്പിളായിട്ട് ഇത്രയും പറഞ്ഞെന്നേ ഉള്ളൂ. അതിനുശേഷം ആണ് ഞങ്ങളുടെ ഏമാന്മാർക്ക് ബോധ്യം വരുന്നത്, അവിടെയുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ട്രെങ്തിനകത്ത് ഒറ്റയാൾക്കാണ് നീന്തൽ അറിയാവുന്നത്. ഈ പാവക്കാരൻ, ഈ തേണ്ട കണ്ടില്ലേ മീശയൊക്കെ നരച്ച് അറം പറ്റിയിരിക്കുന്ന ഈ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അന്ന് ഉത്തരവ് വരുന്നു, യൂണിറ്റിലുള്ളവർ മുഴുവൻ നീന്തൽ പഠിക്കാൻ പോകണം. എവിടെ? സ്വിമ്മിംഗ് പൂളിൽ പോകണമെന്ന്. അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് ഞാൻ പല കലാപരിപാടികളും വെള്ളത്തിൽ നടത്തി. നല്ല പ്രായമാണ് എൻ്റേത്. ഇന്നത്തെ പോലെ ഇന്ന് നിങ്ങൾക്ക് എന്നെ കണ്ട രണ്ട് തല്ലണമെന്ന് തോന്നും. പക്ഷെ അന്ന് നിങ്ങളെപ്പോലുള്ള പത്ത് പേര് വന്നാൽ ഞാൻ ഒറ്റയ്ക്ക് തല്ലി നിൽക്കാനുള്ള ചങ്കുറപ്പുമായിട്ട് നടന്നവനാണ് ഞാൻ. ആ ഞാൻ ഒരു സ്പ്രിങ് ആക്ഷൻ ചെയ്തൊന്ന് ചാടി നോക്കി. ഞാൻ ചാടുന്ന കണ്ട് ശൗര്യമൂത്ത് തിരുവനന്തപുരത്തുകാരൻ്റെ ഒരു സെൽവരാജ്, അന്നവൻ നായിക്കാണ്, എന്നെ കാട്ടി നല്ല സീനിയറാണ്, പ്രായം കൂടുതലാണ്. ഇയാളടുത്തൊന്ന് ചാടി. ആ ഒറ്റ ചാട്ടത്തിൽ തന്നെ സ്പ്രിങ് സ്പ്രിങ്ങെ തട്ടിയിട്ട് കൈ അങ്ങൊടിഞ്ഞു പോയി. കൈ ഒടിഞ്ഞ് വെള്ളത്തിൽ നിന്ന് പിന്നെ ഞാൻ തന്നെ ചാടി രക്ഷപ്പെടുത്തേണ്ടി വന്നു. അതോടുകൂടി ഞങ്ങളുടെ യൂണിറ്റിന്റെ സ്വിമ്മിംഗ് പഠിത്തം നിർത്തി. അതാണ് സംവിധാനങ്ങളുടെ നിയന്ത്രണ രേഖകൾ. അങ്ങനത്തെ നിയന്ത്രണ രേഖകൾ ഉള്ളത് കൊണ്ടാണ് നമ്മളുടെ നേവിയുടെ സംഘം അവിടെ പോയി ആറ് പോയിന്റ് എട്ട് നോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ അഞ്ചാറ് ദിവസമായിട്ട് വെള്ളത്തിന് മുകളിലൂടെ ബോട്ട് ഓടിച്ച് കളിക്കുന്നത്. ചങ്കുറപ്പുള്ള ഒരുത്തനും ഇല്ല അതിനകത്ത് എന്നുള്ളതാണ് സത്യം. ചുമ്മാതെ ഡൈവറാ ഡൈവറാണ്, അനുതാരികളുണ്ട്, ഓക്സിജൻ സിലിണ്ടർ, കോപ്പ്, കൊടച്ചക്രം എന്തെല്ലാമായിട്ടാണ് പോയി അവിടെ ഡ്രാമ കാണിക്കുന്നത്. നാണമില്ല നേവിക്കാരെ? ഒരു പട്ടാളക്കാരനായി ഞാൻ തന്നെ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ? ഇത്തരമൊരു സാഹചര്യത്തിൽ പോയി അവിടുന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നതാണ് ചങ്കൂറ്റം.
അല്ലാതെ ഇത്തിരി വെള്ളത്തിൽ പോയി ചാടി വലിയ ആള് കളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങളെ ആരും മാനിക്കത്തില്ല. നമ്മുടെ ഈശ്വർ മൽപ്പയെ കണ്ടുപിടിക്ക്. ആണത്തമുള്ളവനാണവൻ, അവനാണ് പുലി. നേവി അവനെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ നേവിയുടെ ഡൈവർമാർ അവനെ കണ്ടുപിടിക്കണം ആരാണ് പുലിയെന്ന്. ഞങ്ങള് നിമിഷ നേരം കൊണ്ടാണ് ഈശ്വർ മൽപ്പെ ഞങ്ങളുടെ മനസ്സിൽ ഇടം നേടിയത്. പക്ഷേ നിങ്ങൾ ആറ് ദിവസമായിട്ട് അവിടെ കാണിക്കുന്ന ഡ്രാമ കണ്ട് നാണം തോന്നിയ ഒരു പട്ടാളക്കാരനാണ് ഞാനും. അപ്പം സലാം.